നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. മലയാള സിനിമ ആകെ ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മലയാള സിനിമാ മേഖലയിലെ നാറുന്ന കഥകൾ പുറത്തേക്ക് വരുന്നു. മലയാളത്തിലെ പ്രിയ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നു. പാലേരി മാണിക്യമെന്ന സിനിമയിൽ അഭിനയിക്കാനായി വിളിപ്പിച്ച് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ബംഗാളി നടി ശ്രീദേവി മിത്രയുടെ വെളിപ്പെടുത്തൽ. പലേരി മാണിക്യം എന്ന സിനിമയിലേക്ക് തന്നെ ഒരു സഹസംവിധായകൻ വിളിക്കുന്നു. സഹസംവിധായകന്റെ വിളി വന്ന സമയത്ത് താൻ ചില മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിൽ നിന്ന് ഒന്ന് പുറത്ത് കടക്കണമെന്ന ആഗ്രഹത്തോടു കൂടി കൊച്ചിയിലേക്ക് വിമാനം കയറി കൊച്ചിയിലെത്തി. മികച്ച റൂമായിരുന്നു. വൈകുന്നേരത്തോടു കൂടി പ്രൊഡ്യൂസറുമായുള്ള ചെറിയ ഡിസ്കഷനുണ്ട് എന്ന് പറഞ്ഞ് തന്നെ വിളിപ്പിക്കുന്നു. താൻ ചെന്നപ്പോൾ സംവിധായകൻ രഞ്ജിത്ത് ഹോട്ടൽ മുറിയുടെ ബാൽക്കണിയിലുണ്ടായിരുന്നു. തന്നെ കണ്ടതോടുകൂടി അദ്ദേഹം ആദ്യം തന്റെ കയ്യിലെ വളയിൽ കയറി പിടിച്ചു, വളയിൽ തലോടി. അപ്പോൾ തനിക്ക് അസ്വാഭാവികമായ ചില കാര്യങ്ങൾ തോന്നി. എങ്കിലും ചിലപ്പോൾ ഒരു കൗതുകത്തിന് ചെയ്തതായിരിക്കാം, ഇത് ഏതുവരെ പോകുന്നെന്ന് നോക്കട്ടെ എന്ന് കരുതി താൻ മിണ്ടാതിരുന്നു. പിന്നീട് കൈ തലമുടിയിലേക്ക് വന്നു. തലമുടിയിൽ തലോടി കൈ കഴുത്തിലേക്ക് നീണ്ടപ്പോൾ താൻ അവിടെ നിന്ന് വേഗത്തിൽ ഇറങ്ങിപ്പോവുകയായിരുന്നു. അപരിചിതയായ ഒരു സ്ത്രീയോട് ഇത്തരത്തിൽ പെരുമാറാൻ ഉള്ള തോന്നൽ ഒരു പുരുഷനുണ്ടായതിൽ താൻ ഞെട്ടിപ്പോയി. അന്ന് രാത്രി തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഈ താൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയുടെ ഡ്യൂപ്ലിക്കേറ്റ് കീ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവർ അതുപയോഗിച്ച് തുറന്ന് തന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്ന് താൻ ഉറങ്ങാതെ ആ ദിവസം രാത്രി കഴിച്ചുകൂട്ടി. ഒടുവിൽ പിറ്റേന്ന് താൻ തന്നെ വിളിച്ച സഹസംവിധായകനോട് കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു. തിരികെ പോകാനുള്ള ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും തന്നില്ല. സ്വന്തം കയ്യിലെ പണം മുടക്കിയാണ് ടിക്കറ്റ് എടുത്ത് തിരികെ താൻ ബംഗാളിലേക്ക് എത്തിയത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലാണിത്. അന്ന് തന്നെ ഡോക്യുമെൻ്ററി സംവിധായകനായ ജോഷി ജോസഫിനോട് ഈ വിവരം പറഞ്ഞിരുന്നു താൻ. എന്നാൽ പിന്നീട് അമ്മയിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. തന്നോടൊരു വിശദീകരണമോ തന്നോട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ ആരും ചോദിച്ചില്ല. ഇതൊരു ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലാണ്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിൽ ആരോപണ വിധേയനായിരിക്കുന്നത് ചില്ലറക്കാരനല്ല. കടുത്ത ഇടതുപക്ഷ സഹയാത്രികനും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തുണ്ടായിരുന്ന ആളും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെയാണ്. ഇടതു സഹയാത്രികനായതുകൊണ്ട് തന്നെ രഞ്ജിത്തിനെതിരെയുള്ള ഈ ആരോപണത്തിന് മേലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ 4.5 വർഷക്കാലം പൂഴ്ത്തിവെച്ച സർക്കാരാണ് പിണറായി സർക്കാർ.
ഇടതു സർക്കാരിന്റെ ഭാഗമായ നടന്മാർക്കെതിരെയുള്ള ആരോപണങ്ങൾ പോലും ആ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. വിവരാവകാശ കമ്മീഷൻ 5 പേജുകൾ മറച്ചു വയ്ക്കാൻ പറഞ്ഞെങ്കിൽ അതിന്റെ പേരിൽ 50 പേജുകൾ മറച്ചു വെച്ച് ദയാദാക്ഷിണ്യം കാട്ടിയ സർക്കാരാണിത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബംഗാളി നടി വെറുതെ തുറന്നു പറഞ്ഞുപോയി, അതുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കരുത്. ഇവിടെ WCC എന്ന വനിതാ സംഘടന ഘോരഘോരം പ്രസംഗിക്കുന്നു, എന്നാൽ ബധിരകർണങ്ങളിലേക്കാണ് അവരുടെ വാക്കുകൾ ചെന്ന് പതിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കടലാസിന്റെ വില കൊടുക്കുകയാണ് പിണറായി സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മേൽ നടപടി ഉണ്ടാകും, കേസെടുക്കാൻ വകുപ്പുണ്ട് എന്ന് പറഞ്ഞ ധനമന്ത്രി KN ബാലഗോപാലിന് പിന്നീട് മിണ്ടാട്ടമില്ലാതായി. ഉന്നതങ്ങളിൽ നിന്ന് ഇരട്ടച്ചങ്കനടക്കം കണ്ണുരുട്ടി ഞങ്ങൾ തീരുമാനിക്കും എന്ത് വേണമെന്ന്. അപ്പോൾ വാ തുറന്ന KN Balagopal പിന്നീട് ഇതേക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശുദ്ധ അസംബന്ധമെന്ന് പറയുന്ന ആളുകളുണ്ട്. AK ബാലൻ, മന്ത്രി സജി ചെറിയാൻ പറയുന്നു ഒന്നുമില്ല, ഒരു ചുക്കുമില്ല ഈ റിപ്പോർട്ടിലെന്ന്. ഇത്രത്തോളം വിവാദവും ഇത്രത്തോളം ഞെട്ടിപ്പിക്കുന്നതുമായ വെളിപ്പെടുത്തലുണ്ടായിട്ടും മന്ത്രി സജി ചെറിയാന് ഇതൊക്കെ നിസ്സാരമാണ്. ഇടത് MLA ആയ CPM MLA ആയ നടൻ മുകേഷിനും ഇത് നിസ്സാരം, ഒന്നുമില്ല, ഇതൊക്കെ വെറും തോന്നലുകൾ മാത്രം. അപ്പോൾ ഈ സർക്കാർ സ്ത്രീപക്ഷ സർക്കാർ എന്ന് മേനി നടിക്കുന്ന ഈ സർക്കാരിന് ആരോടാണ് കൂറ്? വേട്ടക്കാരനോട് മാത്രമാണ്. ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തൽ, നിരവധി സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ, സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പോക്സോ അടക്കമുള്ള കേസുകൾ ഇടേണ്ട വിഷയങ്ങൾ അറിഞ്ഞിട്ടും 4.5 വർഷക്കാലം മറച്ചുവച്ച സർക്കാർ ചെയ്തത് ക്രിമിനൽ കുറ്റമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരിക്കുന്നു. ആ ക്രിമിനൽ കുറ്റം തന്നെയാണ് നിയമപരമായി നോക്കുകയാണെങ്കിൽ ഈ സർക്കാരിലെ പ്രതിനിധികൾ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ, എന്നിട്ടും ഒരു ഉളുപ്പ് പോലുമില്ലാതെ ഇതിനെയൊക്കെ ന്യായീകരിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും പരാതിയുമായി വരട്ടെ, പീഡനത്തിനിരയായി, അപമാനിക്കപ്പെട്ടു, അതിൻ്റെ മനോവേദന അനുഭവിച്ചു, ഒടുവിൽ ഒരു കമ്മിറ്റി വന്നപ്പോൾ കമ്മിറ്റിയുടെ മുന്നിൽ തുറന്നു പറഞ്ഞു. ആ കമ്മിറ്റി അതിനെ രേഖയാക്കി ഡോക്യുമെന്റാക്കി സർക്കാരിന് മുന്നിൽ കൊടുത്തു. എന്നിട്ടും അത് വായിച്ച് രസിച്ച സർക്കാരിലെ ഏമാന്മാർ പറയുകയാണ്, പീഡനത്തിനിരയായെങ്കിൽ പരാതിയുമായിട്ട് വരൂ, അപ്പോൾ നോക്കാം. ഇതാണ് കേരളത്തിലെ സർക്കാരിൻ്റെ സ്ത്രീപക്ഷ നിലപാട്. ഉളുപ്പില്ലാത്ത മറ്റൊരു വകുപ്പുണ്ട്, വനിതാ കമ്മീഷൻ. അവരും ഈ വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. എന്തൊരു അവസ്ഥയെ നോക്കണം. അപ്പോഴാണ് ഒരു ബംഗാളി നടി തനിക്ക് അനുഭവപ്പെട്ട ദുരവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ സിനിമാ മേഖല മുഴുവൻ ഇതാണോ? രാത്രി കതകിൽ മുട്ടുന്നു, പുതുമുഖ നടിമാരെ എല്ലാം സെറ്റാക്കിയെടുക്കാനായി അതിൻ്റെ ബ്രോക്കർമാർ, മാമാപ്പണിയുമായി ഒരു വിഭാഗം, പിന്നെ ഈ പുതുമുഖ നടിമാർ ആദ്യം വഴങ്ങിയില്ലെങ്കിൽ പിന്നീട് അവരെ വഴക്കിയെടുക്കാൻ വേണ്ടി വിദേശ ട്രിപ്പുകൾ, ഇതിനു വേണ്ടിയുള്ള ഇടനിലക്കാർ. അപ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട താരമൂല്യമുള്ള ഉന്നത മാഫിയ ബന്ധമുള്ള ഈ സിനിമാ മാഫിയ നേതാക്കന്മാർക്ക് എന്തും സിനിമാ മേഖലയിൽ ചെയ്യാം. അവർക്ക് ഒരു ചുക്കും സംഭവിക്കില്ല, അവരെ ഒന്നും ചെയ്യാൻ ആരുമില്ല. പ്രതികരിക്കുന്നവർക്ക് അതോടുകൂടി സിനിമയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തെളിയും, പിന്നീട് സിനിമകൾ കിട്ടില്ല. ഇപ്പോൾ ശ്രീദേവി മിത്ര എന്ന് പറയുന്ന ഈ നടിയും പറയുന്നതാണ്, താൻ പ്രതികരിച്ചു, പ്രതികരിച്ചതിന് ശേഷം മലയാളത്തിൽ ഒരു സിനിമയിലും തന്നെ വിളിച്ചിട്ടില്ല. ഇതേ അനുഭവമുള്ള എത്രയോ നടിമാർ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാകാം. ശരീരത്തിൽ കൈവയ്ക്കുമ്പോൾ അരുത് എന്ന് പറഞ്ഞാൽ തീർന്നു, അതോടുകൂടി മലയാള സിനിമയിലെ ഭാവി. വഴങ്ങിക്കൊടുത്താൽ നിരവധി സിനിമകൾ, കൈക്ക് നിറയെ സിനിമകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗത്ത് ഒരു നടി പറയുന്നുണ്ട്, ആകെ നനഞ്ഞില്ലേ, പിന്നീട് കുളിച്ച് കയറാം. ഇത്തരത്തിൽ ചിന്തിക്കുന്നവർക്കേ മലയാള സിനിമയിൽ നിലനിൽപ്പുള്ളൂ എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും മലയാള സിനിമ ചീഞ്ഞു നാറി, അതിൻ്റെ ദുർഗന്ധം ഇപ്പോൾ കേരളം കടന്ന് ബംഗാൾ വരെ എത്തിയിരിക്കുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.